जाऊ छिटो। സുന്ദരിയാക്കട്ടെ, സുന്ദരിയാക്കട്ടെ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ കസിന്റെ കല്യാണമായിരുന്നു കേട്ടോ കഴിഞ്ഞ ഞായറാഴ്ച. അപ്പോ ഞായറാഴ്ച വൈകുന്നേരത്തായിരുന്നു കല്യാണം. അപ്പൊ തലേ ദിവസം ഞങ്ങള് പർച്ചേസിന് വേണ്ടിയിട്ട് പെരിന്തൽമണ്ണക്കൊന്ന് പോയിരുന്നു കേട്ടോ. വേറെ ഒന്നിനുമല്ല, ഐഷ ബത്തൂലിന്റെ പണ്ടൊന്ന് മാറ്റേണ്ടിയിരുന്നു. അതിനും പിന്നെ ഐഷ ബത്തൂലിന്റെ ഹെയർ ഒന്ന് കട്ട് ചെയ്യാനും അവൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ പോണത്. അവൾക്ക് മാത്രമേ ഉള്ളൂ എടുക്കണത്, വേറെ ആർക്കുമില്ല. ഫാത്തിമ പിന്നെ എന്റെ ഉപ്പാന്റെ കൂടെ കല്യാണ വീട്ടിലേക്ക് പോയിക്കാണ്. റിയമോള് പിന്നെ ഇല്ലാന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുകയും ചെയ്തു കേട്ടോ. അപ്പൊ ഇതാ ഞങ്ങള് എത്തിയപ്പത്തിന് ജ്വല്ലറിയൊക്കെ അടച്ചുക്കണു കേട്ടോ. അപ്പൊ നമ്മളെ പണ്ടം മാറ്റല് നടന്നില്ല. അപ്പൊ സാലിപ്പ എന്റെ അടുത്ത് പറഞ്ഞു, നമ്മക്ക് തൽക്കാലത്തിന് ഒന്ന് വളക്കിച്ചെടുക്കാന്ന് പറഞ്ഞിട്ടോ. അവളുടെ ചെയിനും കൈ ചെയിനും കേട്ടോ പൊട്ടിയിട്ടുള്ളത്. അപ്പൊ അതാ തൽക്കാലത്തിന് വേണ്ടിയിട്ട് ഞങ്ങളതൊന്ന് വളക്കിച്ചെടുക്കാൻ കേട്ടോ. കാരണം കല്യാണത്തിന് പോണെങ്കിൽ ഇടണമെങ്കിൽ അവള് കയ്യുമ്മ ഇല്ല, കഴുത്തിലും ഇല്ല കേട്ടോ. അപ്പൊ ഇതാ അതിങ്ങനെ വളക്കിച്ചാനൊക്കെ കൊടുത്തു. ഈ ഏട്ടന് ഭയങ്കര കമ്പനിയായിരുന്നു കേട്ടോ. നമ്മളിതിന് മുന്നേ അറിയണ പോലെയൊക്കെ ആയിരുന്നു കേട്ടോ ആളെ സംസാരവും കാര്യങ്ങളൊക്കെ. അങ്ങനെ കുറെ നേരം ഏട്ടന്റെ അടുത്ത് നിന്നിട്ട് വർത്താനൊക്കെ പറഞ്ഞിട്ടോ ഞങ്ങൾ അവിടുന്ന് പോന്നത്. പിന്നെ ഞങ്ങൾ പോണത് ഐഷാക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞങ്ങൾ KTS കേട്ടോ ഐഷാക്ക് ഡ്രസ്സ് എടുക്കാറുള്ളത്. അവളുടെ അധികം ഡ്രസ്സുകളും അവിടുന്ന് തന്നെയാണ് കേട്ടോ. നല്ല നമ്മളുടെ ഒരു ബഡ്ജറ്റിനനുസരിച്ചുള്ള ഡ്രസ്സുകളാണ് കേട്ടോ അവിടെ ഉള്ളത്. അങ്ങനെ ഓവർ റേറ്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ അവിടെ. അങ്ങനെ ഇതാ അവൾക്ക് ഒരു ഷൂ ഒക്കെ മേടിച്ചു കേട്ടോ. അത് ഇട്ട് കൊടുത്തു നോക്കുകയാണ്. അപ്പൊ അവള് മുട്ടുത്തി പോവുകയാണ് കേട്ടോ. നടക്കാൻ പറയുമ്പോ നടക്കണില്ല കേട്ടോ. അവളിപ്പോ ഇങ്ങനെ ചെറുതായിട്ട് നടക്കലൊക്കെ തുടങ്ങിയിരിക്കണു. പിന്നെ ഇതാ ഈ ഒരു ഉടുപ്പാണ് എടുത്തത്. പിന്നെ ഒരു റെഡ് സോക്സ് കൊടുത്തു. പിന്നെ എന്തോ ഒരു ഫ്രൂട്ട്സ് ഇട്ടിട്ട് ഒരു ഇതാക്കണ ഒരു സാധനം ഉണ്ട്. ഇപ്പൊ അതിന്റെ പേരെന്താ എനിക്ക് കിട്ടുന്നില്ല. അതും കൂടി അവിടുന്ന് മേടിച്ചു കേട്ടോ. പിന്നെ കസിന്റെ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഡ്രസ്സ് കൊടുത്തു കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നല്ലോ കസിന് ഡെലിവറി കഴിഞ്ഞിക്കണുന്നുള്ളത്. അപ്പൊ അവളുടെ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ളൊരു മൂന്ന് കൂടി ഡ്രസ്സ് കൊടുത്തു കേട്ടോ. അങ്ങനെ അത് പാക്ക് ചെയ്യാൻ അവിടെ കൊടുത്തിട്ട് ഞാനും ഐഷയും കൂടി പുറത്തേക്ക് ഇറങ്ങിട്ടോ. ഐഷ ഇങ്ങനെ കുറച്ച് കരച്ചിൽ തുടങ്ങിക്കണു. ഓൾക്ക് വിശന്നിട്ടാ എന്താന്നാവട്ടോ. ഇനി ഓളെ മുടിയും കൂടി ഒന്ന് വെട്ടിക്കാനുണ്ട്. അപ്പൊ മുടി വെട്ടാൻ ഞങ്ങള് ലിൻഡാസ്ക്കാട്ടോ പോയത്. ഞങ്ങൾ അവിടേക്കാണ് പോകാറുള്ളത്. ഫാത്തിമാന്റെ മുടി ഞങ്ങൾ ലിൻഡാസ് തന്നെ കേട്ടോ കട്ട് ചെയ്യാറുള്ളത്. അപ്പൊ അവിടെ ചെന്ന് നോക്കുമ്പോ അവിടുത്തെ സ്റ്റാഫ് ആണെങ്കിൽ വേറെ ഒരാളെ ഹെയർ കട്ടിങ്ങിലാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ആ ചേച്ചി ഇല്ലാതെ നടക്കൂല കേട്ടോ. ഒരു നേപ്പാളി ചേച്ചിയാണ്. ആ ചേച്ചി വെട്ടിയാലേ ഉള്ളൂ ഒരു റെഡിയാകുക. അങ്ങനെ ആ ചേച്ചിക്കും വേണ്ടി കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തു.
അങ്ങനെ വെട്ടല് പകുതിക്ക് എത്തിയപ്പോ തന്നെ ആള് കരച്ചിൽ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഓല ഓലെ ഭാഷയിൽ എന്തൊക്കെയാ കളിപ്പിക്കാണ്. പക്ഷെ ഓൾക്ക് അത് പേടിയൊക്കെയാണ് കേട്ടോ. കാരണം കേൾക്കാത്തൊരു ഭാഷ കൊണ്ട് എന്താന്നറിയില്ല, ഓള് അവര് സംസാരിക്കണോട് കൂടി ഓള് കരയാൻ ഇരിക്കായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങള് കസിന്റെ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞു. പിന്നെ ഞങ്ങൾ ഫുഡ് മേടിക്കാൻ പോയിട്ടോ. ഞങ്ങൾ ബ്രോസ്റ്റാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഷോപ്പിൽ പോയിട്ട് വീട്ടിൽ പോയിട്ട് കഴിക്കാനായിരുന്നു. കാരണം റിയമോള് വീട്ടിലുണ്ടല്ലോ, അപ്പോൾ അവിടുന്ന് കഴിക്കണില്ല എന്ന് കരുതിയിട്ട് ഞങ്ങൾ ബ്രോസ്റ്റിനൊക്കെ ഓർഡർ കൊടുത്തിട്ട് അവിടെയും ഇതേപോലെ ഒരു 10-15 മിനിറ്റ് വരെയൊക്കെ ഓല് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ കുറേ പുറത്ത് വെയിറ്റ് ചെയ്തു. പിന്നെ കുറേ ഉള്ളിലും കയറി വെയിറ്റ് ചെയ്തിട്ടോ. അങ്ങനെ സംഭവം നമ്മളെ കയ്യിൽ കിട്ടിയിട്ട് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോരുകട്ടോ ചെയ്തത്. പിന്നെ പോരുന്ന വഴിക്ക് 24 കയറിയിട്ട് ഓരോ അവൽ മിൽക്കും കുടിച്ചു കേട്ടോ. ഞാൻ പിസ്ത അവൽ മിൽക്കാണ് കുടിച്ചത്. പിന്നെ സാലിപ്പ നോർമൽ അവൽ മിൽക്കും കുടിച്ചു കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ അതൊക്കെ കുടിക്കാൻ ഇറങ്ങിക്കാണ് കേട്ടോ. ഞങ്ങളവിടെ അവിടെയും കുറച്ച് നേരമൊക്കെ അങ്ങനെ നിന്നു. ഞങ്ങളൊരു 7 മണിക്കേറ്റേ പെരിന്തൽമണ്ണക്ക് പോയിട്ട് തിരിച്ചു പോരുന്നത് ഞങ്ങൾ 10 മണി 11 മണിയൊക്കെ ആയിക്കൊണ്ടു തിരിച്ചു പോന്നേക്ക്. അപ്പോൾ അതാ പിസ്ത അവൽ മിൽക്കാട്ടോ ഞാൻ കുടിച്ചത്. അങ്ങനെ അത് കുടിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോരുകട്ടോ ചെയ്ത്. ഈ ടൈമിലൊക്കെ ഐഷ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. കാരണം അവൾക്ക് ഫുഡും കാര്യങ്ങളും ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി വീട്ടിലെത്തിയിട്ട് വേണം അവൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിന്റെ ഇടയിൽ റിയമോൾ അങ്ങനെ വിളിക്കണുണ്ട് കേട്ടോ, എത്തിയില്ലേ നിങ്ങൾ പോന്നില്ലേ എന്താ ചോദിച്ചു.
അങ്ങനെ ഗായ്സ്, എന്റെ കുട്ടിയുടെ കുഞ്ഞാത്ത കൊടുന്ന സാധനങ്ങളൊക്കെ നോക്കണം. അള്ളത് കാലും പറഞ്ഞതാ.
ഐഷാന്റെ പണ്ടൊക്കെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്.
എത്തു മുട്ടിട്ട് പെപ്പ് പെപ്പ എടുത്തു. പെപ്പ ചെന്നാ നടി.
ഈ സാധനം ഗൈസ് ഞാൻ കുറേയായി വാങ്ങാൻ ഇങ്ങനെ നടക്കും, പക്ഷെ എനിക്ക് ഇപ്പോഴാണിത് കിട്ടിയത്. എന്റെ കുട്ടി വലുതാകെ ചെയ്തു.
ബിസ്മില്ലാ മാനുവായി. ഇനി അടുത്ത പൊട്ടിച്ചാലും പൊട്ടിച്ചോളാട്ടോ. അത് വെറുതെ നേരാക്കി കൊടുക്ക, വലിച്ചു പൊട്ടിച്ചാണ് ആളത്. നീ കഴിച്ചതിനെടുത്തു, കഴിച്ചതിനെടുത്തു.
ആ വലിച്ചു.
എന്നാ ഇത് ഇട്ട് കൊടുക്കേ. അപ്പൊ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാലും എല്ലാരും
ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ അത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോ കാണാൻ അതുവരെ എല്ലാവർക്കും ബൈ.